ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രേഖയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. വരുണേട്ടാ സത്യം പറ, വരുണേട്ടൻ എവിടെയായിരുന്നു? ഏതാ ഡാൻസുകാരി? അത് കേട്ടതും എനിക്കറിയില്ല എൻ്റെ രേഖ, ഡാൻസുകാരിയൊന്നും എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മോഷ്ടിച്ചവളായിരിക്കും ചിലപ്പോൾ രേഖ വിളിച്ചപ്പോൾ ഫോൺ എടുത്തത്. അവളൊരു പെണ്ണായിരുന്നു എന്ന് എനിക്കറിയാം, അല്ലാതെ അവൾക്ക് ഡാൻസ് അറിയോ പാട്ടറിയോ എന്നൊന്നും എനിക്കറിയില്ല, സത്യമായിട്ട് അറിയില്ല എന്നും നമ്മുടെ വരുൺ രേഖയോട് കേണപേക്ഷിക്കുക. അത് കേട്ടതും ഇല്ല ഇല്ല, എനിക്ക് നല്ല സംശയമുണ്ട്, നിങ്ങളെ എനിക്ക് തീരെ വിശ്വാസമില്ല. എൻ്റെ രേഖ, എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നീ അല്ലാതെ മറ്റൊരു പെണ്ണുങ്ങളുമില്ല. സുവർണ പോലും ഇപ്പം എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? ഓ, അപ്പൊ പെണ്ണുങ്ങളെ ആരെയും കിട്ടാത്തത് കൊണ്ടാണ് നിങ്ങൾ എൻ്റെ കാലും താങ്ങി പിടിച്ചുകൊണ്ട് നടക്കുന്നേ അല്ലേ? എനിക്കതിപ്പോഴല്ലേ മനസ്സിലായത്. അയ്യോ അല്ല, സത്യമായിട്ടും അല്ല, ഞാൻ പറഞ്ഞതാ സത്യം. ദേ എനിക്കറിയില്ല രേഖ എന്നൊക്കെ പറയാ. നിങ്ങൾക്കറിയാം, നന്നായിട്ടറിയാം. അവള് ഫോൺ വിളിച്ച് സംസാരിച്ചത് മാത്രമല്ല, തെറി പറയുകയും ചെയ്തു. അവള് കളിച്ച ഡാൻസിൻ്റെ പാട്ട് മൂളിപ്പാട്ടായിട്ട് പാടുകയും ചെയ്തു. മാർഗഴിയെ മല്ലികയെ മന്ദാരപ്പവും കുരുവിയെന്നാണോ അവള് പാടിയത് എന്നും രാധികയുടെ ചോദ്യം. പിന്നിൽ നിന്ന് ആ ചോദ്യം കേട്ടതും ഓഹോ, അപ്പൊ മകൻ ഒറ്റയ്ക്കല്ല, അമ്മയും മോനും കൂടെ ചേർന്നാണ് അവളുടെ ഡാൻസ് കണ്ടതല്ലേ? എൻ്റെ രേഖ, നീ പറയുന്നത് ശരിയാണ്, അവള് ഡാൻസ് കളിച്ചു. അവളൊരു തെരുവിൽ ഡാൻസ് കളിക്കുന്ന നാടോടിയാ, അതുകൊണ്ടാണ് ഞങ്ങൾ ആ പാട്ട് പാടിയത്. അത് മാത്രമല്ല, ഡാൻസൊക്കെ കളിച്ചു കഴിഞ്ഞിട്ടല്ലേ അവള് ഞങ്ങളുടെ കയ്യിൽ നിന്നെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. ദേ ഒരു സ്വർണം പോലും ഇല്ലാതെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ വരെ അടിച്ചു മാറ്റി. ഞങ്ങൾ കഷ്ടിച്ച രക്ഷപ്പെട്ട് ഇവിടെ എത്തിയത്. ഭാഗ്യം കൊണ്ട് കാറ് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നുകൊണ്ട് രക്ഷപ്പെട്ടു. പൈസ പോലും ഇല്ലാതെ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ലാതെ നിൽക്കുമായിരുന്നു. അതുകൊണ്ടാ സമാധാനത്തിൽ ഇവിടെ എത്തിയത്. ഇനിയിപ്പോ നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ രേഖ, ഞാൻ നമ്മുടെ കുഞ്ഞിനെ പിടിച്ച് സത്യം ചെയ്യാം. വേണ്ട, നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ തൊട്ട് സത്യം ചെയ്യണ്ട എന്നും രേഖ. അത് കേട്ടതും പിന്നെ എന്ത് ചെയ്യണമെന്ന് നീ പറ, നീ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യും. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം സ്നേഹവും നിങ്ങളുടെ അമ്മയോടാ. നിങ്ങളുടെ അമ്മയുടെ തലയെ പിടിച്ച് സത്യം ചെയ്യാൻ പറ്റുമോ? അപ്പോൾ നമ്മുടെ രാധികാമ്മ ഞെട്ടി, ഈശ്വര, ആ ഞാൻ ചെയ്യാം, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ട് സത്യം ചെയ്യാം, ചെയ്യട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രാധിക, അതേ മോളെ, ഞങ്ങൾ പറഞ്ഞതൊക്കെ സത്യമാണ്. അവളൊരു തെരുവിൽ ഡാൻസ് കളിക്കുന്ന പെണ്ണായിരുന്നു, ഒരു നാടോടി. അവൾ ഞങ്ങളുടെ സ്വർണ്ണാഭരണങ്ങളും മൊബൈലും ഒക്കെ മോഷ്ടിച്ചു. ഇത് ഞങ്ങൾ പറഞ്ഞത് കള്ളമല്ല, നീ എൻ്റെ തലത്തോട്ട് സത്യം ചെയ്യടാ മോനെ എന്നും വരുണിനോട് രാധിക പറയുക. അത് കേട്ടതും നമ്മുടെ വരുൺ, എൻ്റെ അമ്മയാണേ, വേണ്ട വേണ്ട, എനിക്ക് വിശ്വാസമായി, ഇനിയിപ്പോൾ ആരും സത്യം ചെയ്ത് ബുദ്ധിമുട്ടണ്ട എന്നും പറഞ്ഞ് രേഖ ഇങ്ങനെ നിൽക്കുക. ഈ സമയം എന്നാ പിന്നെ എടാ മോനെ വരുണേ, മോളെയും കൂട്ടി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വാ, വയറ്റിലൊരു കുഞ്ഞൊക്കെ ഉള്ളതല്ലേ, അപ്പം മോക്ക് നല്ല ആഗ്രഹമൊക്കെ ഉണ്ടാവും എവിടെയെങ്കിലുമൊക്കെ ചുറ്റിക്കറങ്ങാൻ. ചെല്ലു മോനെ. ശരി അമ്മേ. പിന്നെ അമ്മ എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു 25,000 രൂപ ഇത് ട്രാൻസ്ഫർ ചെയ്തേക്കണേ. അത് കേട്ടതും നമ്മുടെ രാധിക ഞെട്ടി. 25,000 രൂപയെ? ആ 25,000 അല്ലേ കുഴപ്പമില്ല, ഒരു 25 ലക്ഷം ആയാലും കുഴപ്പമൊന്നുമില്ല. ദേ നിന്റെ കരണടിച്ചാൻ പൊളിക്കും എന്നും രാധിക ഇങ്ങനെ ഇങ്ങനെ പിറുപിറുക്കുക. അത് കേട്ടതും എന്നാ വാ മോളെ, നമുക്ക് റെഡിയാകാം. ശരി വരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അങ്ങ് റെഡിയാവാൻ പോവുക. ഈ സമയം ഈശ്വര, ഭാസ്കരേട്ടൻ പറഞ്ഞത് സത്യ. വരുൺ രേഖയെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ എൻ്റെ അക്കൗണ്ട് കാലിയായിക്കൊണ്ടിരിക്കുവാണല്ലോ. ആ എന്ത് ചെയ്യാനാ, അവസ്ഥ അതായിപ്പോയില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക അങ്ങ് പോവുക. ഈ സമയം ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. എല്ലാവരും നമ്മുടെ വിജയലക്ഷ്മിക്ക് ചുറ്റും നിൽക്കുക. അതായത് രേഖയും രഞ്ജുവും ഗീതുവും ഗോവിന്ദനും ഒക്കെ. അതെ, അമ്മ ഒന്നും കഴിച്ചില്ലല്ലോ, വല്ലതും കഴിക്ക്. ഇല്ല, എനിക്കിവിടുന്ന് പോണം. ഹാ, ഇതെന്തൊരു വാശിയാ, ഇത്രയും നാളും വീട്ടിലല്ലേ ഇരുന്നത്, പിന്നെ ഇപ്പം അസുഖം മാറുന്നത് വരെ ഹോസ്പിറ്റലിൽ ഇരിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അല്ലടാ, എനിക്ക് വിഷുവൊക്കെ ആഘോഷിക്കണം. ഇത്രയും നാൾ വിഷു ആഘോഷിച്ചില്ലേ, ഈ വർഷം ആഘോഷിച്ചില്ലേലും കുഴപ്പമില്ല. ആ ഇനി എന്തായാലും നമുക്ക് വിഷു ഇവിടെ ആഘോഷിക്കാം. ഇവിടെയോ? അതെങ്ങനെ? അതൊക്കെ ഞാൻ പറയാം. എടാ, എനിക്ക് മൂകാംബികയിലൊന്ന് പോണം. ഹാ പോകാം, അതിനൊക്കെ സമയമുണ്ടല്ലോ, ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാം. ദേ അമ്മയും മോനും മരുമോളും മോളും ഒക്കെ കൂടെ ചേർന്ന് പോവാം, എന്താ പോരെ? അതല്ലടാ, എനിക്ക് എൻ്റെ മോനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ചു കിട്ടിയതാ, അതിൻ്റെ നന്ദി എനിക്ക് ദേവിയോട് പറയണം. ഹാ അത് ഇവിടെ ഇരുന്നാണേലും പറയാലോ. മൂകാംബികയ്ക്ക് കൊണ്ടുപോകുന്ന കാര്യം ഞാൻ ഏറ്റു. പിന്നെ അമ്മയ്ക്ക് ഭജന കേൾക്കണമെങ്കിൽ കുറേ ആൾക്കാർ നമുക്ക് ഭജന പാടുന്നവരെ ഇങ്ങോട്ട് കൊണ്ടുവരാം, എന്താ പോരെ? പക്ഷേ ഭജനയൊക്കെ കേൾക്കാൻ ആരോഗ്യം വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അങ്ങനെ കഴിച്ചില്ലെങ്കിലോ ഭജന കേൾക്കാനുള്ള ആരോഗ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ദേ നല്ല ചൂട് കഞ്ഞി കുടിക്കാം. അത് കേട്ടതും ഇവിടുത്തെ കഞ്ഞിക്ക് ചൂടൊന്നുമില്ല. ആ അതെ, ഒരു പാത്രത്തിൽ കഞ്ഞിയും അതിനകത്ത് ചെറുപയർ പുഴുങ്ങിയത് ഇങ്ങനെ വിതറി ഇത്തിരി ഉപ്പും ഇട്ട് ഇളക്കി ഇത്തിരി ചമ്മന്തി ഇതങ്ങോട്ട് പിടിച്ചേ. അപ്പോൾ നമ്മുടെ കഞ്ഞിയാണെന്ന് സങ്കല്പിച്ചോ. അതിനുശേഷം ചുട്ട പപ്പടവും കയ്യിൽ പിടിച്ചുകൊണ്ട് ദാ കഞ്ഞി ഇങ്ങനെ കോരി കുടിക്കുക, ചമ്മന്തി ഇങ്ങനെ നക്കുക, അതിനുശേഷം ചുട്ട പപ്പടം ഇങ്ങനെ കടിക്കുക. ആ എന്തൊരു സ്വാദ് എന്നും. അപ്പോഴേക്കും വിജയലക്ഷ്മിയുടെ വായിൽ വെള്ളം വരാൻ തുടങ്ങി. ഈ സമയം അതേ ഒന്ന് മാറിക്കേ, ദേ ആ കഞ്ഞിയും കാണേ എന്നും പറഞ്ഞ് ഗീതു ആ മറ്റേ നമ്മുടെ വിജയലക്ഷ്മിയുടെ കയ്യിലിരിക്കുന്ന പാത്രം ഇങ്ങനെ മേടിക്കണം കേട്ടോ. അപ്പോൾ ദേ കൊതി വന്നതേ അമ്മയ്ക്കല്ല എനിക്കാ, ഞാൻ കുടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ വെറുതെ കുടിക്കുന്ന പോലെ അഭിനയിക്കുക. അപ്പോഴേക്കും നമ്മുടെ വിജയലക്ഷ്മി ആണെങ്കിൽ അതെ കേൾക്കുമ്പോഴൊക്കെ കൊതി തോന്നുന്നുണ്ട്, പക്ഷെ ഇവിടുത്തെ കഞ്ഞിക്ക് ചൂടുമില്ല, അതിനകത്ത് പയറും ഉണ്ടാവില്ല, ചുട്ട പപ്പടവും കിട്ടില്ല. ആഹാ, അപ്പം അങ്ങനെ കിട്ടിയ അമ്മ കഴിക്കുമോ? പിന്നെ കുടിക്കും, കുടിക്കാതിരിക്കില്ലല്ലോ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നൊക്കെ വിജയലക്ഷ്മി പറയാ. എന്നാ പിന്നെ ഞാൻ മേടിച്ചുകൊണ്ട് വരാം. അതെ രഞ്ജു ഒന്നും കഴിച്ചിട്ടില്ല മോനെ, അതുകൊണ്ട് രഞ്ജുവിന് എന്തേലും മേടിച്ചു കൊടുക്ക്, മേടിച്ചു കൊടുത്തിട്ട് എനിക്ക് മേടിച്ചോണ്ട് വന്നാൽ മതി. ശരി എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, വാ മോളെ രഞ്ജു എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജുവും ഗോവിന്ദും കൂടെ അങ്ങ് പോവുക.
അത് കണ്ടതും നമ്മുടെ വിജയലക്ഷ്മി ഗീതുവിനെ നോക്കി ചിരിക്കുക. കണ്ടോ അവരുടെ പോക്ക് കണ്ടോ? ഈ സ്നേഹം എന്നും ഉണ്ടാവാൻ വേണ്ടിയ മോളെ ഞാൻ നിന്നോട്. അപ്പോഴേക്കും ഗീതു അതൊന്നും ശ്രദ്ധിക്കാതെ ഗീതുവിൻ്റെ മുഖം ആകെ സങ്കടത്തിൽ മാറുന്നത് നമ്മുടെ വിജയലക്ഷ്മി കാണുക. മോളെ ഗീതു, എന്താ അമ്മേ മോക്ക് നല്ല സങ്കടമുണ്ടല്ലേ? ഞാൻ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ മോക്ക് നല്ല ദേഷ്യമുണ്ടോ? ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയോ മോളെ? ഇല്ലമ്മേ, ഒരിക്കലുമില്ല, എനിക്ക് ദേഷ്യമൊന്നുമില്ല. പിന്നെ ഒരേ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, ഈ വലിയൊരു രഹസ്യം കണ്ണേട്ടനോട് മറച്ചു വെച്ച് ജീവിക്കുകയാണെന്നുള്ളൊരു രഹസ്യം വിഷമം, അതല്ലാതെ വേറൊന്നുമില്ല. മോളെ, നിനക്ക് രഞ്ജുവിനെ പഴയതുപോലെ ഇനി സ്നേഹിക്കാൻ കഴിയില്ല അല്ലേ? അത് കേട്ടതും ഇല്ലമ്മേ, ഞാനങ്ങനെ രക്തം കൊണ്ട് സ്നേഹിക്കുന്നവളൊന്നുമല്ല, മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നവളാ. രക്തത്തെ മാത്രം സ്നേഹിക്കുമെന്നൊന്നും ഞാൻ ശപഥം എടുത്തിട്ടില്ല. അവളും എൻ്റെ കൂടെ പറപ്പ, എൻ്റെ അനിയത്തി. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അവളെ വെറുക്കാൻ കഴിയില്ല. അനാർക്കലിയുടെ മകളാണ് അവളെങ്കിലും അവളെ വളർത്തിയത് അമ്മയാ. അതിൻ്റെ ഒരു ഗുണം അവളുടെ ഇതിലുണ്ട്, കാര്യത്തിലുണ്ട്. അങ്ങനെ അതുകൊണ്ട് എനിക്ക് അമ്മയെയോ അവളെയോ ഒന്നും വെറുക്കാൻ കഴിയില്ലമ്മേ എന്നൊക്കെ പറഞ്ഞ് ഗീതു ആകെ സങ്കടപ്പെടുക. സോറി മോളെ, എന്നോട് ക്ഷമിക്ക്. ഇത്രയും വലിയൊരു കാര്യം ഞാൻ ചെയ്യുമ്പോൾ അത് നാളെ വലിയൊരു പ്രശ്നമാവുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല മോളെ. സാരമില്ലമ്മേ, എല്ലാം അങ്ങോട്ട് മറക്കാം, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ സാന്ദ്രയാണ് കാണിക്കുന്നത്. സാന്ദ്ര ഒരു ബൊക്കെയൊക്കെ ആയിട്ട് വരിക. അപ്പോഴേക്കും ഗോവിന്ദും രഞ്ജു അങ്ങോട്ട് വരികയാണ്. ദേ സാന്ദ്ര, ആ സാന്ദ്ര എന്തൊക്കെയുണ്ട്? മാഡത്തിനിപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഏതാണ്ട് കുറഞ്ഞു വരുന്നു. 2-3 ദിവസം ഇവിടെ കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോവാം. ആശ്വാസമായി. മാഡത്തിനെ ഒന്ന് കാണണം, വിസിറ്റ് അനുവദിക്കില്ല എന്നറിയാം, എന്നാലും കണ്ടേച്ച് പെട്ടെന്ന് പോയിക്കോളാം. ആ പോയി കണ്ടോ സാന്ദ്ര, അതിന് അനുവാദമൊന്നും ചോദിക്കണ്ട. കാരണം സാന്ദ്രയ്ക്ക് അമ്മ ഒരു അമ്മ തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മാഡം ഒന്ന് വിളിക്കുന്നതേ ഉള്ളൂ. ആ ഗോവിന്ദേട്ടാ, ഇത് അമ്മയുടെ ഒരു ശിഷ്യ. പിന്നെ ഇപ്പോൾ അത് പാട്ടൊക്കെ വിട്ട് ദേ ഈ IT-യിൽ വർക്ക് ചെയ്യുന്നു. അത് കേട്ടതും ഒരു ദിവസം സാന്ദ്ര AGM-ൽ വന്നിട്ടില്ലേ? സാന്ദ്രയെ കണ്ട് നല്ല പരിചയം. ആ വന്നിട്ടുണ്ട് സാർ, അത് നിങ്ങളുടെ ആ ഒരു ഇതിൽ കമ്പ്യൂട്ടർ പ്രോബ്ലം ആയപ്പോൾ എന്നെ വിളിച്ചായിരുന്നു ഗീതു. അത് കേട്ടതും ഓ അങ്ങനെ പരിചയമല്ലേ, എന്നിട്ടെന്താന്ന് പറയാതിരുന്ന അമ്മയുടെ ശിഷ്യയാണെന്ന്. അത് കേട്ടതും ആ അന്നെങ്ങാനും ഗോവിന്ദേട്ടനോടത് പറഞ്ഞിരുന്നെങ്കിൽ സാന്ദ്രയെ ഗോവിന്ദേട്ടൻ കണ്ടം വഴി ഓടിച്ചാനായിരുന്നു. അത് ശരിയാ. അല്ല സാന്ദ്ര, സാന്ദ്രയുടെ അറിവിലെ എത്ര പേര് അമ്മയ്ക്ക് ശിഷ്യയായിട്ടുണ്ട്? അത് കേട്ടതും അതിഷ്ടം പോലെ ഉണ്ട്. അല്ല ഏറ്റവും കൂടുതൽ അമ്മയെ അമ്മ സ്നേഹിക്കുന്ന ആരെയാ? അങ്ങനെയൊന്നുമില്ല സാർ, ഞങ്ങളുടെ ശിഷ്യന്മാർക്കിടയിൽ എല്ലാവർക്കും തോന്നും എല്ലാവരോടും മാഡത്തിന് ഭയങ്കര സ്നേഹമാണ്. ആ ചിലവർക്കൊക്കെ ഏറ്റവും കൂടുതൽ സ്നേഹം അവരോടാന്ന് തോന്നും. പക്ഷെ അങ്ങനെയൊന്നുമില്ല, മാഡത്തിന് എല്ലാവരോടും ഒരേപോലത്തെ സ്നേഹമാണ്, അതിന് ഒരു മാറ്റവും ഇല്ല. എല്ലാവരെയും ഒരേപോലെ കാണാനും ഒരേപോലെ സ്നേഹിക്കാനും കഴിവുള്ള ഒരാൾ അത് മാഡം മാത്രമാണ് എന്നും സാന്ദ്ര പറയുക. ഇത് കേട്ടതും അല്ല നിങ്ങളുടെ ആശ്രമത്തിൽ ആരെങ്കിലും അനാഥ കുട്ടികളുണ്ടോ? അത് കേട്ടതും നമ്മുടെ രഞ്ജു മനസ്സിലാക്കിയ കാര്യം, ഏട്ടൻ അനാർക്കലിയുടെ മകളെയാണ് അന്വേഷിക്കുന്നതെന്ന്.
ഇല്ല സാർ. എന്താ സാർ കാര്യം? അത് പിന്നെ സാന്ദ്ര, അമ്മ കുറച്ച് പേർക്ക് ഓരോരോ സഹായങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അമ്മയുടെ അക്കൗണ്ടിൽ പൈസയൊന്നുമില്ല, പാവം. അതുകൊണ്ട് ഞാൻ ഏട്ടനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞായിരുന്നേ. അപ്പം ഏട്ടൻ കൊടുക്കാൻ തയ്യാറാ. അതുകൊണ്ടാണ് സ്പോൺസർ ആവാൻ വേണ്ടി ഏട്ടൻ ചോദിക്കുന്നേ. ആ രഞ്ജു എല്ലാം മനസ്സിലാക്കി. രഞ്ജു മിടുക്കിയ. ഞാൻ അനാർക്കലിയുടെ മകളെയാണ് അന്വേഷിക്കുന്നതെന്ന് രഞ്ജുവിന് മനസ്സിലായി. അതുകൊണ്ടാണ് രഞ്ജു ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നൊക്കെ ഗോവിന്ദന് മനസ്സിലായതുകൊണ്ട് ഗോവിന്ദൻ മിണ്ടാതെ നിൽക്കുക. ഓർഫണെന്ന് പറഞ്ഞാൽ ഒരാളുണ്ടായിരുന്നു, അയാൾക്ക് സഹായമൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇപ്പം അയാൾക്ക് സഹായത്തിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ സഹായിച്ചിട്ട് കാര്യമില്ലല്ലോ. അല്ല, ഇനി വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം, ഒന്ന് ചോദിച്ചു നോക്ക് വിളിച്ച്. ശരി സാർ, ഞാനിപ്പോൾ തന്നെ വിളിക്കാം എന്നും പറഞ്ഞ് സാന്ദ്ര അവിടെ നിന്ന് ഫോൺ വിളിക്കുക. അപ്പം രഞ്ജുവും ഗോവിന്ദും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നമ്മൾ ആഗ്രഹിച്ച ആ കാര്യം. സമയം പിന്നീട് കാണിക്കുന്നത് അവിടെയാണ്, അറയ്ക്കല്ല്. അറയ്ക്കല്ല് വിഷുവിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഗീതവും രേഖയും പ്രിയയും എല്ലാവരും ഉണ്ട്. അതൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ കാഞ്ചനയും രാധികയും കൂടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് വന്നു. ആ, എല്ലാ വർഷവും എന്നെ കണ്ണ് പൂട്ടി കൊണ്ടുവന്ന് കണി കാണിക്കുന്നത് എൻ്റെ മോനാ ഗോവിന്ദ്. ഈ വർഷവും അങ്ങനെ തന്നെ ആയിരിക്കണം. ഈ വർഷം എന്നെ ആരായിരിക്കും കണി കാണിക്കുന്നത്? അത് കേട്ടതും നമ്മുടെ കാഞ്ചന ഇങ്ങനെ, മാമിയെ ഞാൻ കണി കാണിച്ചോളാം, അത് വേണ്ട എന്നും പറയാ. ഈ സമയം നമ്മുടെ രാധിക കാഞ്ചനയെ തോണ്ടുക. അപ്പൊ ഗോവിന്ദ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഹാ, എതുക്ക് മാമി എന്നെ തോണ്ടറേ? ആ, എനക്ക് ഇപ്പൊ പുരിഞ്ചത്. രാധിക മാമിയെ കണി കാണിക്കേണ്ടത് ഗോവിന്ദ് മാമാതാ. എൻ്റെ കാഞ്ചനെ, നിനക്ക് വെളിവൊന്നുമില്ലേ? ദേ നീ എങ്ങനെയാ അതൊക്കെ ചെയ്യുന്നത്? ഗോവിന്ദ് കുഞ്ഞിനെ ആര് കണി കാണിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായരും ചോദിക്കുക. അത് കേട്ടതും അത് ശരി താനേ. ആ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ, എന്ത് ചെയ്യാൻ, നാളത്തെ വിഷുവിന് ഒരു പ്രത്യേകതയുണ്ട്. എന്ത് പ്രത്യേകതയാ കണ്ണാ? അത് സർപ്രൈസാ എന്നും പറയാ. ഈ സമയം നമ്മുടെ രാധിക പതുക്കെ ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുക. കണ്ണാ, ആ സർപ്രൈസ് എന്താന്ന് ആരും കേൾക്കാതെ എൻ്റെ ചവിട്ടി പറയടാ. ആ, പറയാം. അതെ, ഇത്രയും വർഷം ഞാൻ വിഷു കൈനീട്ടം മേടിച്ചത് നിങ്ങളുടെ കയ്യിൽ നിന്നല്ലേ? ആ അതെ. എന്നാലേ ഈ വർഷം അതുണ്ടാവില്ല. എനിക്ക് ഈ വർഷം നിങ്ങൾ വിഷു കൈനീട്ടം തരണ്ട എന്നും നമ്മുടെ ഗോവിന്ദ്. അത് കേട്ടതും രാധിക ഒന്ന് ഞെട്ടി ചമ്മി നാറി നാണം കെട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. ഗോവിന്ദ് പോയതും നമ്മുടെ രാധികയുടെ മുഖം കണ്ടിട്ട് കാഞ്ചന, എന്നെ മമ്മി നാളേക്ക് നീങ്കതാ വിഷു കൈനീട്ടം കൊടുക്കണമെന്ന് മാമാ ചൊല്ലിയാച്ചാ. ആ ആ അങ്ങനെ തന്നെ പറഞ്ഞത് എന്നും രാധിക. എന്നിട്ട് രാധിക അങ്ങ് പോയി. അതെ, ഗോവിന്ദേട്ടൻ എന്തോ പണി കൊടുത്തിട്ട് പോകുന്ന പോക്ക. എന്തായാലും രാധിക അമ്മയ്ക്ക് എട്ടിൻ്റെ പണിയായിരിക്കും കൊടുത്തത്. ഈ സമയം നമ്മുടെ രേഖയും പ്രിയയും ഗീതവും ഒക്കെ ചിരിക്കുക. ആ അതെ, ദേ പതുക്കെ ഗോവിന്ദേട്ടനോട് ആ രഹസ്യം എന്താന്ന് ചോദിച്ചിട്ട് ഞങ്ങളോടും കൂടെ പറയണേ ഗീത ചേച്ചി എന്നും പ്രിയ. അത് കേട്ടതും ആ ഇവളോ, ഗോവിന്ദേട്ടൻ്റെ ആ സർപ്രൈസ് എന്താണെന്ന് അറിഞ്ഞിട്ട് അത് വലിയ സർപ്രൈസാക്കി മാറ്റി ഇവള് നമുക്ക് തരും, അതാണ് സത്യം എന്നൊക്കെ പറയാ. ഹാ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. വിഷുക്കണിയൊക്കെ ഒരുങ്ങി കൃഷ്ണ ഗുരുവായൂരപ്പ എൻ്റെ കണ്ണേട്ടൻ ആഗ്രഹിക്കുന്ന പോലെ എല്ലാം നടക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു മുറിയിലേക്ക് പോവുക. ഈ സമയം ഗോവിന്ദ് തലയണയിൽ കവറൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. തലയണയിൽ കവറിടുന്ന കണ്ടിട്ടും ആഹാ പണിയൊക്കെ ചെയ്യുവാണല്ലോ, അത് പിന്നെ കണിയൊക്കെ ഒരുക്കി ക്ഷീണിച്ചു വരുന്ന എൻ്റെ ഭാര്യയെ ഒന്ന് ഹെൽപ്പ് ചെയ്തു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതല്ലല്ലോ എനിക്കറിയാം, എൻ്റെ ഭർത്താവിന് ഞാനെന്ന് വെച്ച ജീവനാ, എൻ്റെ ഭർത്താവ് എൻ്റെ പ്രിയപ്പെട്ടവനാ, എൻ്റെ ഭർത്താവ് എൻ്റെ ജീവന് തുല്യ എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ ചേർത്ത് പിടിക്കാം. കണ്ണേട്ടാ, ആ എന്താ ഗീതു, എന്താ സർപ്രൈസ്? ഏത് സർപ്രൈസ്? അല്ല, ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ നാളെ ഒരു വലിയ സർപ്രൈസ് ഉണ്ടെന്ന്. ആ അതൊക്കെ പറയാം, പക്ഷെ ഇപ്പോഴല്ല, നാളെ. ഹാ അതെന്താ? അതെ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ രഹസ്യങ്ങളൊന്നുമില്ല. അതെ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ രഹസ്യങ്ങളൊന്നും പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ സർപ്രൈസ് ആകാൻ പാടില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് സർപ്രൈസ് നാളെ. ഷോ, അത് ശരിയല്ല. നാളെ നിങ്ങളെ ഞാൻ ഉറക്കമുണർത്തി ഒരു വലിയ രാക്ഷസിയെ കണി കാണിക്കും. അത് കേട്ടതും ഹാ എന്നാലേ നിന്നെ ആദ്യം കണി കാണിക്കാൻ പോകുന്നത് ഞാനായിരിക്കും. ആര് പറഞ്ഞു? ഞാൻ തന്നെ കണി കാണിക്കും, അത് ഉറപ്പാ. രാക്ഷസിയെ കണി കണ്ട് യക്ഷിയെ കണി കണ്ട് കണ്ണേട്ടൻ്റെ 5 വർഷം പോവും. അത് കേട്ടതും ഹാ എന്നാ നമുക്ക് കാണാം, ആ കാണാം, എന്തായാലും ഞാൻ തന്നെ നിന്നെ കണി കാണിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ കയറിയിരുന്ന് അലാറമൊക്കെ സെറ്റ് ചെയ്തിട്ട് കിടക്കുക. ഈ സമയം എല്ലാവരും ഉറങ്ങിയെന്ന് കരുതി നമ്മുടെ ഗീതു പതുക്കെ കണ്ണു തുറന്നു. ശേ, സമയമായില്ലല്ലോ, കണ്ണേട്ടനെ ആദ്യം വിളിച്ച് എണീപ്പിക്കാന്ന് കരുതിയപ്പോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ആ ഐഡിയ എന്നും ആലോചിച്ചുകൊണ്ട് പതുക്കെ ഗോവിന്ദൻ്റെ മൊബൈലെടുത്ത് ഗീതു മൊബൈലിൽ നിന്നും അലാറം ഓഫ് ചെയ്യുക. അതിനുശേഷം മൊബൈൽ പതുക്കെ അവിടെ വെച്ചു. എന്നിട്ട് ഗീതുവിൻ്റെ മൊബൈലെടുത്തു. കള്ള കണ്ണാ, കണ്ണൻ്റെ മൊബൈൽ ഞാൻ ഓഫ് ചെയ്തു. ഇനി എൻ്റെ മൊബൈലിൽ അലാറം വയ്ക്കും. ആ ഇനി അലാറം വെച്ചിട്ട് ഞാനെങ്ങനെ ക്ഷീണിച്ചുറങ്ങിപ്പോയാ ആ അലാറം കേട്ട് കണ്ണേട്ടൻ എണീക്കുമോ? ഷോ, ആ ഐഡിയ ഐഡിയ എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് കാതിൽ വെച്ച് കിടക്കുക. എന്നിട്ട് അലാറം കേൾക്കാനായിട്ട്. ഇനി ഈ അലാറം എനിക്ക് മാത്രമേ കേൾക്കൂ, ഞാനായിരിക്കും എടാ കള്ളക്കണ്ണാ നാളെ നിന്നെ കണി കാണിക്കുന്നത് എന്നും പറഞ്ഞ് ഗീതുവും കിടക്കുക. ഈ സമയം ഗീതു സന്തോഷത്തോടെ കിടന്ന് കണ്ണു മൂടി ഉറങ്ങുക. അപ്പോഴേക്കും ഗോവിന്ദ് കണ്ണു തുറന്നു. എടി ഭയങ്കരി, നീ എൻ്റെ അലാറം ഓഫ് ചെയ്തിട്ട് ആദ്യം എന്നെ കണി കാണിക്കാന്ന് വിചാരിച്ച് നിൽക്കുവാണല്ലേ, എന്നാ നിന്റെ കളവ് ഞാൻ പൊളിച്ചെടുക്കൂടി എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദും ഇങ്ങനെ കണ്ണ് ഗീതുവിനെ നോക്കി കിടക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, വിഷുവിൻ്റെ അന്ന് ഗോവിന്ദ് പറഞ്ഞ ആ സർപ്രൈസ് എന്തായിരിക്കും? രാധികാമ്മയ്ക്ക് ഇടിവെട്ട് പണിയാണ് ഗോവിന്ദ് കൊടുത്തിരിക്കുന്നത്. തല പുകഞ്ഞാലോചിച്ച് രാധികാമ്മയുടെ തല പൊട്ടിത്തെറിക്കാതിരുന്നാ നല്ലത്. ഗോവിന്ദന്റെ പ്ലാൻ എന്താണെന്നറിയാതെ ഗീതു പോലും തലപുകഞ്ഞാലോചിക്കുക. ഗോവിന്ദനായിരിക്കോ ഗീതുവിനെ കണി കാണിക്കുന്നതില്ല, ഗീതു ആയിരിക്കോ ഗോവിന്ദനെ കണി കാണിക്കുന്നത്? നാളത്തെ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരു